ഗുരുവായൂർ നഗരസഭയുടെ ക്യാപ്റ്റൻ ലക്ഷ്മി ഷീസ്റ്റേ ഹോം നാടിന് സമർപ്പിച്ചു. തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്തു.
വലിച്ചെറിയുന്നതാണ്. അത്തരമൊരു സാമൂഹ്യ ദ്രോഹം ഇപ്പോഴും പലരും തുടരുന്നുണ്ട്. ആവശ്യം കഴിഞ്ഞ വസ്തുക്കൾ കാണുന്നിടത്ത് വലിച്ചെറിയുക എന്ന അപരിഷ്കൃതമായിട്ടുള്ള രീതി ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ബോധവൽക്കരണം കൊണ്ട് മാത്രം അത്തരക്കാർക്ക് ബോധം വീഴില്ല. ഇങ്ങനെ വലിച്ചെറിയുന്നവർക്ക് ബോധവൽക്കരണം നമ്മൾ 2 കൊല്ലമായി നടത്താൻ തുടങ്ങി. എന്നിട്ടും ബോധം വീഴാത്തവരെ പിന്നെ എങ്ങനെയാണ് അവർക്ക് മാറ്റം വരുത്തുക? കർശന നടപടി എടുത്തുകൊണ്ടാണ്. കണ്ണിൽ ചോരയില്ലാത്ത ഫൈൻ ഈടാക്കിക്കൊണ്ട് മാത്രമേ അത്തരക്കാരെ തിരുത്താൻ കഴിയൂ. അല്ലാതെ ഇനി ബോധവൽക്കരിച്ചുകൊണ്ട് കാര്യമൊന്നുമില്ല. ഇപ്പോൾ വെള്ളത്തിൽ മാലിന്യം നിക്ഷേപിച്ചാൽ 50,000 വരെ പിഴ ചുമത്താം. റോട്ടിൽ വലിച്ചെറിഞ്ഞാൽ 10,000 രൂപ വരെ പിഴ ചുമത്താം. ഒരു മടിയുമില്ലാതെ ഇത്തരക്കാർക്കെതിരെ നിയമപരമായി സ്വീകരിക്കേണ്ട നടപടി സ്വീകരിക്കണം.
എൻ കെ അക്ബർ എംഎൽഎ അധ്യക്ഷത വഹിച്ചു. മുൻ എംപി ക്യാപ്റ്റൻ ലക്ഷ്മിയുടെ മകൾ സുഭാഷിണി അലി വിശിഷ്ടാതിഥിയായിരുന്നു. പ്രതിവർഷം ദശലക്ഷക്കണക്കിന് ജനങ്ങൾ വന്നുപോകുന്ന ഗുരുവായൂർ നഗരത്തിൽ എത്തിച്ചേരുന്ന സ്ത്രീകൾക്ക് മിതമായ നിരക്കിൽ സുരക്ഷിതമായി താമസിക്കാനായാണ് നഗരസഭ ഷീസ്റ്റേ ഹോം ഒരുക്കിയിട്ടുള്ളത്. ദേശീയ നഗര ഉപജീവന ദൗത്യം ഫണ്ടും നഗരസഭ തനത് ഫണ്ടും പദ്ധതി വിഹിതവും കൂടി 5 കോടി രൂപയോളം ചെലവഴിച്ചാണ് ഗുരുവായൂർ ഔട്ടർ റിംഗ് റോഡിനോട് ചേർന്ന് ഹോമിയോ ഡിസ്പെൻസറിക്ക് സമീപം നാല് നിലകളിലായി ഈ കെട്ടിടം നിർമ്മിച്ചിട്ടുള്ളത്. ഗ്രൗണ്ട് ഫ്ലോറിൽ office room, lobby, dining hall എന്നിങ്ങനെയും ആദ്യത്തെയും രണ്ടാമത്തെയും നിലകളിൽ ഓരോ ഫ്ലോറിലും ഏഴ് ഡോർമിറ്ററികളിലായി 35 ബെഡുകൾ വീതവും ഉണ്ട്. മൂന്നാമത്തെ നിലയിൽ ഏഴ് മുറികളിലായി ആകെ 24 ബെഡുകളും സജ്ജമാക്കിയിട്ടുണ്ട്. മുരളി പെരുനെല്ലി എംഎൽഎ, ഗുരുവായൂർ ദേവസ്വം chairman doctor V K Vijayan, നഗരസഭാ chairman M Krishnadas, vice chairperson Aneeshma Manoj, standing committee ചെയർമാൻമാരായ M M Shefeer, Shailaja Devan, Bindu Ajith Kumar, A Sainathan, A S Manoj, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ T T Sivadas, Suresh Kumar, municipal engineer E Leela, secretary H Abhilash Kumar എന്നിവർ സംസാരിച്ചു. നഗരസഭ കുടുംബശ്രീ എൻയുഎൽഎം സംയോജന പദ്ധതിയുടെ ബ്രൗഷർ പ്രകാശനവും നടന്നു.